ആ ഗൈസ്, നിങ്ങൾ കണ്ടോ ഒരാൾ നിൽക്കുന്നത്? ഒരാള് ഒരു സാധനം കൊണ്ട് വരുന്നുണ്ട്, അത് കണ്ടോണം. അതിങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് ഒരു സാധനം. അത് ഞാനും കേശുവും കൂടെ ദേ ഇവിടെ ഇങ്ങനെ നിപ്പുണ്ട്. ആ കൊണ്ടുവരുന്ന സാധനം ഏതാ? തൂമ്പയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല കാര്യം. തൂമ്പയൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
അവിടെ നമുക്ക് രണ്ട് ചെറിയ കാച്ചിക്കുണ്ട്, നമുക്ക് അതും കൂടെ നോക്കാം.
ആ, അതെ, എന്നാ അതുകൂടെ
ഏതാ ഇറങ്ങിയത്? അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച ഇനി തിരുവാതിരയാ.
തിരുവാതിര. നോക്കാം, ചിലപ്പോ ഒരു ഒന്നും കാണത്തില്ല.
അതിനൊന്നും കാണാൻ ചാൻസ് ഇല്ല.
നമുക്കൊന്നും കിട്ടത്തില്ല, അതെന്താ കാര്യം?
അതെ, മൊത്തം ഈ ചെളിയുണ്ടെന്ന് തോന്നുന്നു മറ്റേ, അല്ലേ?
ഇവിടെ ഒരു മൂടുണ്ടായിരുന്നു, അത് ഇതിലേ പോകുന്നതിലും
ഇന്ന് കാച്ചിക്ക പറിച്ചിട്ടുള്ള കാര്യമേ ഉള്ളൂ. ഇന്ന് എങ്ങനെയാകുമെന്ന് അറിയത്തില്ല കാച്ചിക്ക പറിക്കുന്നത്. എവിടാണ് അതിന്റെ മൂട് എന്ന് പോലും കണ്ടില്ല. മൂടുണ്ടോ?
മൂടേ ഉള്ളത്.
ആണോ? മൂടേ ഉള്ളെന്നാ ചേച്ചി പറയുന്നത്. ഉണ്ടോ? ആ കിള കണ്ടോ? കണ്ടോ?
ആ കിള കാണുമ്പോ ഉദ്ദേശിച്ചാണ് ഒന്നും ഇല്ലാത്ത കിളയാണ്.
അതെ, ആ കിള കാണുമ്പോഴേ അറിയരുത് അവിടെ ഒന്നുമില്ല പ്രത്യേകിച്ച്.
അത് തറഞ്ഞു കിടക്കും.
ഓ എന്റെ പൊന്നെ, ഉണങ്ങി. ഈ വർഷം മഴ പെയ്തിട്ടില്ലാത്ത പോലെയാ.
ആ, ഇച്ചിരി ഉണ്ട് കേട്ടോ.
അങ്ങോട്ട് ഒന്ന് നോക്കിക്കേ, അങ്ങോട്ട് ഒന്ന് നോക്കടാ കാച്ചിക്ക, അങ്ങോട്ട് ഒന്ന് കാണിക്ക്, അവിടെ ഉണ്ടോന്ന്.
ഇച്ചിരി ഉണ്ടെടി.
ഉണ്ടോ? ഞാൻ കാച്ചിക്ക ഉണ്ട്.
ഇത് കുഴപ്പമില്ല കേട്ടോ, ഉണ്ടെന്ന് തോന്നുന്നതേ. കാണിക്കാം നമ്മുടെ കാച്ചിക്ക ഉണ്ടോടാ?
അങ്ങോട്ട് അടുത്തോട്ട് പിടിച്ച് കാണിച്ചു.
ഉണ്ടോ? അതിന് ഇച്ചിരി പറിച്ചെടുക്കണമെങ്കിൽ ഞാനല്ലേ പറിക്കുന്നത്.
അതെ,
എങ്ങനെയാവുമെന്ന് കിട്ടുവോ?
കാച്ചിക്ക മൊത്തത്തിൽ വരുവോ അതോ കാച്ചിക്ക പകുതി വരുവോ എന്നൊന്നും അറിയത്തില്ല.
നോക്കാം,
എന്തായാലും നോക്കാം.
ചെറുതാണേലും മതി.
ഉള്ളതാവട്ടെ.
അയ്യടാ.
കാച്ചിക്കായ്ക്കതുണ്ടോ?
ഇല്ലേ?
അയ്യോ, കാച്ചിക്ക പറിച്ച് കണ്ടിട്ട് കണ്ട അച്ചമ്മ കാച്ചിക്ക പറിച്ചില്ല, എടുക്കും കേശു. ഉണ്ടോ? ഓ, ആറഞ്ചം പൂറഞ്ചം വെട്ടി.
ഓ ഈശ്വരാ,
ഓ ഓ ഗൈസ്, അതാ കിട്ടിയിരിക്കുന്നു ഗൈസ്. ഇതാണ് കാച്ചിക്ക.
ഞങ്ങടെ ഞങ്ങടെ കാശിക്കട
നിങ്ങൾ ഇത് കാണുക.
ഈ വെട്ടെല്ലാം കിടന്ന് വെട്ടിയിട്ട് കിട്ടി. ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ നോക്കുമ്പോ.
ആ, അതാ ഒരെണ്ണം അതാണ്.
ആഹാ.
ഇതാണ് ഒരു കാച്ചിക്ക. ഇനി ഒന്നോ.
ഉണ്ടെന്നാണ് പറയുന്നത്. പറ പറ പറയൂ.
പറഞ്ഞോണ്ട് വേണം.
ആ, പറയൂ. ഞങ്ങൾ ഇത്ര ദൂരം കൊണ്ടാണ്.
അതെ.
ആ, അത് നോക്ക്, അത് അങ്ങനെ ഉണ്ടെന്ന് നോക്ക്.
അല്ല, ഉണ്ടോ നോക്കട്ടെ.
അതെ.
അത് വള്ളിയോ ഉള്ളോ? ആ, അത് ഇച്ചിരി ഉണ്ടെന്ന് തോന്നുന്നു.
ആ,
ആ, മുമ്പത്തെ പോലെ ആണോ അറിയത്തില്ല.
അറിയത്തില്ല. അതിനി എങ്ങനത്തെ കാച്ചിക്കയാണെന്ന് അറിയില്ല. ഒരെണ്ണം അടിപൊളി കാച്ചിക്കയായിരുന്നു, അതൊരു ഒന്നൊന്നര കാച്ചിക്കയായിരുന്നു.
അതെ.
ഇനി ഇതിപ്പോ കണ്ടോണം.
ഇവനെ ഒന്ന് നോക്കട്ടെ.
എന്നാലും ഇന്ന് രണ്ടിലൊന്ന് ഞങ്ങൾ തീരുമാനിക്കും.
അതെ.
ആ, അയ്യമ്മ അയ്യമ്മ. ആ, കണ്ടോ കണ്ടോ?
ആ, അത് ഇച്ചിരി ഉണ്ടെന്ന് തോന്നുന്നു.
ആ, അതിച്ചിരി ഉള്ളിലോട്ടുണ്ടെന്ന് തോന്നുന്നു.
അത് നമ്മൾ പറഞ്ഞാൽ കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
ആ, തോന്നുന്നില്ല. അതിച്ചിരി ഒരു മുറ്റാന്ന് തോന്നുന്ന ആള്.
ആ, ഇത് നമ്മൾ പറഞ്ഞാൽ കിട്ടത്തില്ലായിരിക്കും.
എന്തായാലും രണ്ട് വെട്ടൂടെ വെട്ടി നോക്കാം.
നോക്കണോ?
കിട്ടുമോന്ന് നോക്കാം.
കൊള്ളുവോ?
കൊള്ളാതെ വെട്ടെ, മാറ്റി വെട്ടെ സൈഡിലോട്ട്. ആ, നോക്കട്ടെ. ഞങ്ങളുടെ തൊഴിലുറപ്പുകാരി എങ്ങനെ കാച്ചിക്ക പറിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടോണം. ഹേ, ഇപ്പൊ കണ്ടോണം. ആ, ഏതാനും നിമിഷങ്ങൾ. ആ, ഓ, കേശുവിടെ തല കണ്ട കാച്ചിക്ക പറിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം കാച്ചിൽ ആ വാ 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 പോലെ കാച്ചിക്ക വരുമെന്നാണ് പറയുന്നത് കേശു. ഇപ്പൊ കണ്ടോണം അല്ലേ കേശു? കാച്ചിക്ക. ആ ഗായ്സ്, കാച്ചിൽ അനക്കം വെച്ചോന്ന് അറിയത്തില്ല. ശകലം ഒരു ആ ഇച്ചിരി ഉണ്ടെന്ന്.
ഇച്ചിരി ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ആ ക്ഷീണിച്ചു പോയി ഗായ്സ്, കാച്ചിക്ക വെട്ടി വെട്ടി.
കാച്ചിക്ക വെട്ടി മടുത്തു. ഞാൻ തന്നെ വേണം കുഴിച്ചു വെക്കാനും, ഞാൻ തന്നെ വേണം പറിക്കാനും.
അതെ.
അല്ലാതെ വേറെ ആരും ഇതിനെ ഒന്നും. കഴിഞ്ഞ വർഷം ഞാൻ ഒരെണ്ണം കുഴിച്ചു വെച്ചതാ.
ആ, ഉണ്ട്.
ചാക്കിനകത്ത് രണ്ടെണ്ണം ഉണ്ട്.
ചാക്കിനകത്ത് പിന്നെ വലിയ കുഴപ്പമില്ല. ഇവിടെ വെക്കുന്നതാണ് നമുക്ക് പാട് പറിക്കാൻ.
പ്രശ്നം.
ഇച്ചിരി മാറ്റി വെട്ടിക്കോ, കാച്ചിക്ക കൊള്ളണ്ട. കാച്ചിക്ക ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം കാച്ചിക്ക പൊങ്ങി വരുന്നതാണ്. ഇപ്പൊ കണ്ടോണം കാച്ചിൽ. നോക്കിയാ പേച്ചി, ഇടയ്ക്ക് നോക്കിക്കേ, ചിലപ്പം വരുമായിരിക്കുമെന്ന്.
ഓ ഇല്ലടി.
ഓ ഇല്ല, അനങ്ങുന്നില്ല. ഓഹോ, ഇവൻ കാച്ചിക്കയാ കേട്ടോ.
ആ, ഇത് നമ്മളെ മോശമൊന്നുമല്ല കേട്ടോ. ആ
നമ്മൾ വിചാരിച്ചു വയലറ്റ് കാച്ചിക്കയാന്ന് തോന്നുന്നു കേട്ടോ.
ആ
ആ, വയലറ്റാ, വയലറ്റ്, വയലറ്റ് കളർ കാച്ചിക്ക കേട്ടോ.
എങ്ങനെ പറിക്കും? അയ്യേ, ഞാൻ അസൂയപ്പെട്ടു.
അയ്യോ, വെള്ളം ഒഴിക്കേണ്ടി വരുമോ?
ഒന്ന് പറിക്കുമോ?
വെള്ളം പറിക്കുവോ ആവോ?
ആ പറിക്കും.
ഇത് ഞങ്ങൾ പറിക്കുമോ അതോ പറിക്കാതിരിക്കുമോ?
അയ്യോ, നിങ്ങൾ പറയണം.
നിങ്ങൾ പറയണം.
ഇത് ഞാൻ പറിക്കുവോ അതോ ചേട്ടൻ വന്നിട്ട് പറിക്കുവോ?
അതോ പറിക്കുവോ?
അങ്ങനെ മൂടി വെക്കണം,
അത്
അല്ലെ എലി കൊണ്ടുപോകും.
അതെ,
ഇതെന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറ.
നിങ്ങൾ പറ. ഇപ്പൊ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് പറിച്ചു നോക്കിയാലോ? അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് അവൻ ഇളകി വരും.
അവളുടെ അച്ഛനൊക്കെ കാണിക്കുന്ന കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വരാത്ത കാച്ചിലെങ്കിൽ വെള്ളം ഒഴിച്ച്.
എന്നാ ഇത് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ആ, ഇതൊരു ഒന്നൊന്നര ഉണ്ട് കാച്ചിൽ കേട്ടോ. നമ്മൾ വിചാരിച്ച പോലത്തെ കാച്ചിലല്ല. അയ്യോ കേശു, ഇളകി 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 ഇളകി.
ഇളകി ഇളകി. ഇളകിയോ? ഓ ഇല്ലടാ, അല്ലേ?
ഇല്ലേ?
അനക്കം പോലും.
ഇനി കുറച്ചു നേരം വേണമെങ്കിൽ പൊന്നും കാച്ചിക്ക പറിക്കുന്നോ? പറിക്കുവോ? അവൻ പറിക്കുവടി, ഇങ്ങോട്ടോ അവനെ കൊണ്ട് പറിപ്പിക്കാം. പപ്പിയമ്മയ്ക്ക് വയ്യാഴികയായ കാരണം ഇന്ന് ഇവൻ ഇന്ന് കാച്ചിക്കായ കൊണ്ടെങ്കിൽ പൊന്നനെ ഇന്ന് കാച്ചിലാക്കുമെന്നാണ് പപ്പിയേച്ചി പറയുന്നത്.
കാച്ചിക്കായ കൊണ്ടെങ്കി നിന്നെ ഇന്ന് ഞാൻ വെട്ടും. മൂന്നാല് പറിക്കണോ?
പൊന്നൻ ഇല്ല, പൊന്നൻ ഒരു ഒന്നൊന്നര കാച്ചിൽ പറിക്കാരനാടി.
ആ, അവനിപ്പം തന്നെ അതിന് മൂട്ട് കളഞ്ഞു. ആണോ?
പിന്നെ അവിടുത്തെ കാച്ചിക്കയൊക്കെ പൊന്നനാണ് പറിച്ചെടുക്കുന്നത്.
ആ ആ, താഴോട്ട് പോയാലും പറിക്കും.
പറിക്കും, അതൊക്കെ ഞങ്ങൾ പറിച്ചിരിക്കും.
ആ, എന്നാ പറിക്ക.
അങ്ങനെയാണ് ഇന്ന് കാച്ചിക്ക നമ്മൾ പറിക്കും. ഇന്ന് കാച്ചിക്ക പറിച്ചിട്ടുള്ള കാര്യമുള്ളൂ.
കാച്ചിക്ക് പറിക്കും.
കണ്ടോണം.
കൊച്ചിനായിക്കേ.
കേശു പൊന്ന ഇന്ന് കാച്ചിക്ക പറിക്കുന്നുണ്ടോ?
ആ എടാ, അങ്ങനെ അനക്കല്ലേ മോനെ.
ആ ഉണ്ടെന്ന് കണ്ടോ.
എടാ, അനക്കാ പൊട്ടി പോകും.
ആ ഉണ്ടെന്ന് ഉണ്ടെന്ന്. കാച്ചിക്കായ കേശുപ്പൊൻ ഇന്ന് കാച്ചിക്ക പറിക്കുമെന്നാ കേശുപ്പൊന്ന് പറയുന്നത്.
അയ്യോ, അനക്കാ പൊട്ടി പോയെ.
കേശുപ്പൊന്ന് കാച്ചിക്ക പറിക്കുവോ?
പറിക്കും. ആ
ആ പറിച്ചുവോ? പറിച്ചുവോ?
പറിക്കും.
കേശുപ്പൊന്ന് കാച്ചിക്ക പറിക്കുന്ന നോക്കി ഇരിക്കുവാ കേശുപ്പൊന്ന്. ഇന്ന് കാച്ചിക്ക പറിച്ചിട്ടുള്ള കാര്യമേ ഉള്ളെന്നാണ് കേശു പറയുന്നത്. ഇന്ന് ഇല്ല ഇല്ല ചേട്ടായി അത് പറിക്കും.
എന്നാൽ നമ്മളിന്ന് ഇതല്ലെങ്കിൽ ഞങ്ങൾ മൂടി വെക്കും.
കൊച്ചിച്ചെന്ന് പറിക്കും, അത് കണ്ടോണം. ആ
ഞാൻ കയറി പറിച്ചിട്ടുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
ആഹാ, അവനിന്നത് പറിച്ചിട്ടേ ഉള്ളു കാര്യം.
ആ ഇന്ന് പറിച്ചിട്ടേ ഉള്ളൂ കാര്യമെന്നാണ് പറയുന്നത്. എന്തായാലും ഇന്ന് കാച്ചിൽ പറിക്കുമല്ലോ, നമുക്ക് എന്തായാലും അറിയണമല്ലോ.
നമുക്ക് നോക്കാം.
നിങ്ങൾക്കൊക്കെ എന്ത് തോന്നുന്നു?
അതെ,
അവൻ്റെ ഒരു ബോഡി ഇത് വെച്ചും അവൻ്റെ ഒരു നിഗമനം, നിങ്ങളുടെയൊക്കെ നിഗമനം എന്താണ്?
നിഗമനം.
അവൻ ഇന്ന് കാച്ചിൽ പറിക്കുമോ അതോ ഇല്ലയോ?
ഒരു സൈഡും കൂടെ കുത്തുമോനെ. കാച്ചിക്കായിട്ട് പട്ടി കൊത്തുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവനെ ഞാൻ കൊല്ലും.
ഇല്ലടി, ഇല്ല ഇല്ല ഇല്ല.
കൊന്നു. ഇവനെ ഇന്ന് ഞാൻ കാച്ചിക്കാ പറിച്ചില്ലെങ്കിൽ നിന്നെ ഇന്ന് ഞങ്ങൾ കാച്ചിക്ക ആക്കൂടാ.
ഇന്ന് കാച്ചിക്ക പറിച്ചില്ലെങ്കിൽ അതെ, ഇന്ന് കണ്ടോണം, ഇന്ന് ഇതേറ്റുപോയല്ലോ എന്നുള്ള ഒരു ഒന്നൊന്നര കല്ലുണ്ട് കേട്ടോ, കല്ലുണ്ട് അതിൻ്റെ ഇടയിലല്ല അതാ. ഓ കേശു കാണിക്കുന്നുണ്ടോ? കേശു കാച്ചിക്കാൻ നോക്കുന്നുണ്ടോ? കേശു കാച്ചിക്കാൻ വരുന്നുണ്ടോ എന്ന് ഒളിഞ്ഞു നോക്കുവാണ് കേശു.
അനങ്ങുന്നില്ലേ മോനെ? അനങ്ങുന്നുണ്ടോ മോനെ?
അതിനകത്തോട്ട് വേരുണ്ട്, വേറെ ഈ നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്ന മരങ്ങളുടെയൊക്കെ വേരും കൂടെ ആ കാച്ചിലിനകത്തേക്ക് ഇങ്ങനെ ഉണ്ട്.
വെള്ളം ഒഴിച്ചു.
ആ വെള്ളം ഒഴിച്ചാൽ അത് ഇതാകും.
വെള്ളം ഒഴിച്ചിടാം.
ആ എന്നാൽ നമുക്ക് ആ ഇത് കാച്ചിക്ക അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
നിർത്തി വെക്കേ. വെള്ളമൊക്കെ ഒഴിച്ച് ഞങ്ങള്
വെള്ളമൊക്കെ ഒഴിച്ച്, അല്ലെങ്കിൽ അത് വരത്തില്ല, ഭയങ്കര പാടായിരുന്നു. വെള്ളം ഒഴിച്ച് ഇട്ടേക്കുക.
നോക്കിയാ മോനെ, ഇളകുന്നുണ്ടോന്ന്.
രണ്ട് നോക്കിക്കാടാ, പറിക്കാറായോ നോക്കിക്ക മോനെ. ഞങ്ങളുടെ പൊന്നൻ ഇതാ കാച്ചിക്ക, ഇതാ ഇതാ കാച്ചിക്ക പറിച്ച് കണ്ടോ ഗൈസ്.
ആ മറ്റേ
ആ അടിപൊളി ഒരു കാച്ചിക്ക കേട്ടോ.
അത് മറ്റേ മറ്റേ കളറിലെ കാച്ചിക്ക.
കണ്ടോ? ആ വയലറ്റ് വയലറ്റ് കളറിലെ കാച്ചിക്കയാണ്.
വയലറ്റ് കളർ.
കണ്ടോ?
ആ, ഇല്ല, നമുക്ക് കൊണ്ട് കഴുകാം.
ഇത് കണ്ടോ? കണ്ടോ? ആ, ഇതാ ഞങ്ങളുടെ പൊന്നച്ചൻ കാച്ചിക്ക പറിച്ചു.
കഴുകിയില്ലേ കുഴപ്പം, വെയിലത്തോട്ട് വെച്ചാൽ മതി. കാച്ചിക്ക കണ്ടോ? ഞങ്ങൾക്ക് ഇത്ര മുട്ട കാച്ചിക്ക കിട്ടി.
അയ്യോ, ഞങ്ങളുടെ കേശുവിന്റെ സന്തോഷം കണ്ടോ?
ഹായ്.
കാച്ചിക്ക കിട്ടിയതിന്റെ സന്തോഷം കണ്ടോ കേശുവിന്റെ? ആ, അയ്യോ, ഹായ് ഹായ്. ആ, കണ്ടോ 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 കണ്ടോ?
കാച്ചിക്ക കിട്ടി, കാച്ചിക്ക കിട്ടി, കാച്ചിക്ക.
കാച്ചിക്ക കിട്ടി, കാച്ചിക്ക കാച്ചിക്ക പറിച്ച്.
അത് അത് നമുക്ക്
ആ ആ കാച്ചിക്ക പറിച്ചു. ആ, ഇനിയിപ്പം ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവാണ്.
ഇതങ്ങോട്ട് കൊണ്ടുപോവാണ്. എടുക്ക പോന്നെ. അതേ, ഇവിടെ ചെറിയ ചെറിയ ഒരെണ്ണമല്ലേ?
എടുക്ക് പൊന്നാ കാച്ചിൽ. ഇതാ ചെറിയൊരെണ്ണം കൂടെ ഉണ്ട്.
എടുക്കാവോ?
രണ്ട് കാച്ചിലുണ്ടായിരുന്നു. ഒരു കാച്ചിൽ ചെറുതായിരുന്നു, ഒരെണ്ണം നല്ലൊരു കാച്ചിലാണ്, നല്ല മുഴുത്തൊരു.
ഞങ്ങൾക്ക് നഷ്ടമില്ലാതെ കിട്ടി, വളമൊന്നും ഇടാതെ ഫുൾ കഷ്ടപ്പാടേ പറിച്ചു.
അതെ, നഷ്ടമില്ലാതെ കിട്ടി. അതെ അതെ. അങ്ങനെ ഞങ്ങളുടെ കാച്ചിക്ക പറിക്കൽ കഴിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങളുടെ കാച്ചിക്ക
ദാ, കണ്ടോ? അങ്ങനെ ഞങ്ങളുടെ കാച്ചിക്ക രണ്ടും പറിച്ചെടുത്തു.
പറിച്ചു.
എന്നിട്ട്
ഇതാണ് ഇന്ന് ഞങ്ങളെ. ഇനി ഞങ്ങൾ ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ച തിരുവാതിരയാണ്. അന്നേരം ഒരു ചെറിയ പുഴുക്ക് പുഴുങ്ങണം. അതിനുവേണ്ടി ആദ്യത്തെ വിളവെടുത്തു.
ആ,
കാച്ചിക്കായേ ഉള്ളൂ ഞങ്ങൾക്ക് എടുക്കാൻ. ചേമ്പുമില്ല, വേറെ ഒന്നും ചേർക്കാനില്ല. ഇനി എല്ലാം നമ്മൾ മേടിക്കണം.
ഏത്തക്കായും കൂർക്കയും
കൂർക്ക, ചേമ്പ്, നമ്മുടെ ചെറുകിഴങ്ങ്, ഏത്തയ്ക്ക, വൻപയർ, ഇതെല്ലാം കൂടി ഇട്ട് വേണം നമുക്ക് തിരുവാതിര പുഴുക്ക് പുഴുങ്ങാൻ.
ഏത്തക്ക, ആ ആ.
നിങ്ങളുമൊക്കെ പുഴുങ്ങണമെങ്കിൽ വല്ലതൊക്കെ സാധനങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടെങ്കിൽ തിരുവാതിര പുഴുക്ക് പുഴുങ്ങിക്കോ, ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ.
അപ്പം നമുക്ക് തിരുവാതിര പുഴുക്ക് പുഴുങ്ങാനുള്ള
ആദ്യത്തെ വിളവെടുത്തു. ഇനിയും പുറകെ ബാക്കി കാണിക്കാം.